എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം സാരംഗി സ്പേസിലേക്ക്. ഈ ഹെർക്കുലീസിന്റെ കഥകൾ വലിച്ചഴിച്ചിട്ട് ഇതുവരെ തീർന്നില്ലേന്നായിരിക്കും എല്ലാവരും ചിന്തിക്കുന്നത്. തീർന്നില്ല കേട്ടോ, സദയം ക്ഷമിക്കുക. ഒരു 2-3 എപ്പിസോഡിനുള്ള കഥകൾ കൂടി ബാക്കിയുണ്ട്. ഇന്ന് നമുക്ക് 8, 9, 10 ആ 3 ജോലികളിലേക്ക് കടന്നാലോ? ആ ജോലികളുടെ ഭാഗമായിട്ട് ആ കഥാപരിസരത്തുള്ള മറ്റാൾക്കാരെ കൂടി നമുക്കൊന്ന് കാണേണ്ടതുണ്ട്. അപ്പോൾ കഥകളിലേക്ക് പോകാം. അധികം വലിച്ചു നീട്ടലില്ലാതെ നമുക്ക് നേരിട്ട് എട്ടാമത്തെ ജോലിയിലേക്ക് കടക്കാം. ഹോഴ്സസ് ഓഫ് ഡയോമിഡീസ്. ത്രേസിലെ രാജാവായിരുന്ന ഡയോമിഡീസിന് ചില കുതിരകൾ ഉണ്ടായിരുന്നു. കുതിരകൾ എന്ന് വെച്ചാൽ കുറച്ച് വിശേഷപ്പെട്ട കുതിരകൾ, മാൻ ഈറ്റിംഗ് മേയേഴ്സ് ആണ്. അവര് മനുഷ്യന്മാരെ തിന്നുന്ന കുതിരകളാണ്. 4 പേരുണ്ടെന്നാണ് വെപ്പ്. ആ 4 പേരുടെ പേരുകളൊക്കെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഡയോമിഡീസിന്റെ രാജസദസ്സിലെത്തുന്ന വിശിഷ്ട അതിഥികളെയൊക്കെ, അതേപോലെ തന്നെ രാജാവിന് ശത്രുതയുള്ള ആൾക്കാരെയൊക്കെ ഭക്ഷണമായിട്ട് ഈ കുതിരകൾക്ക് കൊടുത്തു കളയും. ശത്രുക്കളെ കൊടുക്കുന്ന പോട്ടെ, എന്തിനാണ് ഈ ഗസ്റ്റിനെയും കൂടെ കൊടുക്കുന്നത് അല്ലേ? എന്തൊരു ദുഷ്ടനാണ് മനുഷ്യൻ. അപ്പോൾ ഹെർക്കുലീസ് ഡയോമിഡീസിന്റെ കൊട്ടാരത്തിലേക്ക് എത്തി. ചില കഥകളിൽ പറയുന്നത് ഹെർക്കുലീസ് ഒരു കൂട്ടം ആൾക്കാരും ഒക്കെ ആയിട്ടാണ് എത്തിയത്. അവര് ഈ കുതിരകളെ സൂക്ഷിക്കുന്നവരുമായിട്ട് യുദ്ധത്തിൽ ഏർപ്പെട്ടു. ആൾക്കാർ എണ്ണത്തിൽ കുറവായത് കാരണം കുതിരകളെ തട്ടിക്കൊണ്ടുപോയി. അപ്പോൾ പോകുന്ന വഴി രാജാവ് ഈ മോഷണത്തിന്റെ കാര്യം പറഞ്ഞ് അവരെ ആക്രമിക്കാൻ വന്നു. അപ്പോൾ കുതിരകളെല്ലാം അബ്ദറസ് എന്ന് പറയുന്ന തന്റെ ഒരു യുവ സൈനികനെ ഏൽപ്പിച്ചിട്ടാണ് ഹെർക്കുലീസ് രാജാവായിട്ട് യുദ്ധത്തിന് പോയത്. പക്ഷെ കുതിരകൾ അബ്ദറസിനെ കൊന്നുകളഞ്ഞു. ഇവര് മനുഷ്യന്മാരെ തിന്നുന്ന കുതിരകളാണെന്ന് ഹെർക്കുലീസിന് അറിയില്ലായിരുന്നു അത്രേ. എന്നിട്ട് രാജാവിനെ കൊന്ന് രാജാവിന്റെ ശരീരം കുതിരകൾക്ക് ഇട്ട് കൊടുത്തിട്ടാണ് ഇവരെയുമായിട്ട് യൂറിസ്തിയസിന്റെ അടുത്തെത്തിയതെന്ന് ചില കഥകളിൽ പറയുന്നുണ്ട്. പിന്നെ ചില കഥകളിൽ ഈ അബ്ദറസിന്റെ ഒരു ഭാഗമേ ഇല്ല, തട്ടിക്കൊണ്ട് പോകുന്നു, എന്നിട്ട് രാജാവ് യുദ്ധത്തിന് വന്നപ്പോൾ രാജാവിനെ ഇട്ട് കൊടുത്തു. എന്തായാലും
മിക്ക കഥകളിലും രാജാവിനെ കുതിരകൾക്ക് ഇട്ടുകൊടുത്തു എന്ന് തന്നെയാണ് വെയ്പ്പ്.
അപ്പോൾ യൂറിസ്തിയസിനടുത്തേക്ക് വന്നപ്പോൾ ആദ്യം യൂറിസ്തിയസ് ഇത് ഹെരയ്ക്ക് ബലി കൊടുക്കാന്ന് വിചാരിച്ചു. പക്ഷെ ഹെർക്കുലീസ് പിടിച്ചുകൊണ്ട് വന്ന കുതിരകളെ ബലി ആയി സ്വീകരിക്കാൻ ഹെര തയ്യാറാകുമോ? ഹെര അത് സമ്മതിച്ചില്ല. അപ്പോൾ അവരെ കാട്ടിലേക്ക് ഇറക്കി വിട്ടെന്നും പിന്നെ ഒളിമ്പസ് പർവ്വതത്തിലേക്ക് ചെന്നപ്പോ സ്യൂസിന് നിങ്ങളെ വേണ്ട, പിന്നെ അവിടെ വന്യജീവികളുടെ ഭക്ഷണമായി തീർന്നു ഈ കുതിരകളെന്നാണ് പറയുന്നത്. അങ്ങനെ എട്ടാമത്തെ ജോലിയും കഴിഞ്ഞു. ഇനി ഒമ്പതാമത്തെ ജോലിയിലേക്ക്. ഗർഡിൽ ഓഫ് ഹിപ്പോലിറ്റ, ഹിപ്പോലിറ്റയുടെ അരപ്പട്ട. ആരാ ഹിപ്പോലിറ്റ? ഹിപ്പോലിറ്റയുടെ കഥ പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആമസോൺ വനിതകളെ പറ്റി അറിയണം. നമ്മുടെ തെക്കേ അമേരിക്കയിലുള്ള ആമസോൺ അല്ല കേട്ടോ. ഈ ആമസോൺ എന്ന് പറയുന്നത് ഗ്രീസുമായിട്ട് അടുത്ത് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. പഴയ പ്രാചീന കഥകളിൽ ആമസോൺ എന്നറിയപ്പെടുന്നത്. നമ്മൾ ഇടയ്ക്ക് ഏറിസിന്റെ കഥ പറഞ്ഞപ്പോഴും ആമസോൺ സ്ത്രീകളെ പറ്റി പറഞ്ഞിരുന്നു. വീരശൂര വനിതകളായ സ്ത്രീകളാണ്. ഏറിസില് ഇവരിലെ ഒരു രാജ്ഞിക്കുണ്ടായ പെൺകുട്ടികളാണ് പിന്നീട് ആമസോൺ ശൂരകളായിട്ട് അറിയപ്പെട്ടത്. ഇപ്പോ ഈ കഥ നടക്കുന്ന സമയത്ത് ആമസോൺ രാജ്ഞി ഹിപ്പോലിറ്റയാണ്. ഹിപ്പോലിറ്റയ്ക്ക് ഏറീസ് കൊടുത്തതെന്ന് പറയപ്പെടുന്ന ഒരു ബെൽറ്റ് എന്ന് വേണമെങ്കിൽ പറയാം, അരപ്പട്ടയെന്നും പറയാം, സ്ത്രീകളായതുകൊണ്ട്.
നമ്മുടെ യുറിസ്തിയസ് രാജാവിന്റെ മോക്ക് ഈ അരപ്പട്ടയിൽ ഒരു മോഹമുണ്ട്. യുറിസ്തിയസ് ഹെർക്കുലീസിനോട് പറഞ്ഞു, അടുത്ത ജോലി ഇതാവട്ടെ, പെണ്ണുങ്ങളുടെ അടുത്തേക്ക് പോവുക, എന്നിട്ട് ഹിപ്പോലിറ്റയുടെ അരപ്പട്ട കൊണ്ടുവരിക. യുറിസ്തിയസിന്റെ വിചാരം എന്തായിരുന്നു? ആമസോൺ വനിതകളെന്ന് വെച്ചാല് ഒരുത്തിനെ അടുപ്പിക്കത്തില്ല, അങ്ങോട്ട് ചെന്ന് എന്തെങ്കിലും ഒന്ന് ചോദിച്ചാൽ മതി, തല എരിഞ്ഞ് കളയവര്. അപ്പോ ഹെർക്കുലീസിന് അത്ര എളുപ്പമാവില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് യുറിസ്തിയസ് വിട്ടത്. ഹെർക്കുലീസ് ഒറ്റയ്ക്കല്ല പോയത്, ഒരു കൂട്ടം ആൾക്കാരൊക്കെ ആയിട്ടാ പോയത്. കൂടെ ആൾക്കാരെ കൊണ്ടുവന്നതിന് കുഴപ്പമില്ല, ജോലിയിൽ അവരെ സഹായിക്കാണ്ടിരുന്നാൽ മതി, അതാണ് നമ്മുടെ കണ്ടീഷൻ. അപ്പൊ ഹെർക്കുലീസ് ഹിപ്പോലിറ്റയുടെ അടുത്തെത്തി. കാര്യം ആണുങ്ങളെ കണ്ടുകൂടാ, ഇവരെ പെണ്ണുങ്ങൾ മാത്രമുള്ള ഒരു ജീവിത രീതിയൊക്കെയാണ് ആമസോൺ വനിതകൾ പിന്തുടരുന്നതെങ്കിലും ഹെർക്കുലീസിന്റെ വീരസാഹസിക പരാക്രമങ്ങളോട് മതിപ്പുള്ളവളായിരുന്നു ഹിപ്പോലിറ്റ. ഹിപ്പോലിറ്റ ഹെർക്കുലീസിനെ സ്വീകരിച്ചിരുത്തി. ഹെർക്കുലീസ് കാര്യം പറഞ്ഞു, ഞാൻ നിങ്ങളോട് യുദ്ധത്തിനൊന്നും വന്നതല്ല, എനിക്ക് കുറെ പണി കിട്ടിയിരിക്കുകയാണ് കുറെ നാളുകളായി, അതില് ഈ പെൺകുട്ടിയുടെ ആവശ്യം ഇപ്പൊ നിങ്ങളുടെ ഗേർഡിലാണ്. അപ്പോ ഹിപ്പോലിറ്റ എന്താ ചെയ്തത്? ഹിപ്പോലിറ്റയ്ക്ക് വിഷമമൊന്നുമില്ല, ഇതുകൊണ്ട് കാണിച്ചിട്ടെങ്കിൽ തിരികെ തന്നാൽ മതി, ഇത് ഏറെ സമ്മാനിച്ചതാണ്. ഹിപ്പോലിറ്റ അത് നൽകാൻ സമ്മതിച്ചു. അപ്പൊ കാര്യങ്ങളെല്ലാം ശുഭപര്യവസായി. ഇത്ര എളുപ്പത്തിലുള്ള ഒരു ജോലി ഹെർക്കുലീസിന് കിട്ടിയിട്ടുണ്ടാവില്ല അല്ലേ? പക്ഷേ ഹെര വീണ്ടും അവിടെ ഒരു പണി പണിഞ്ഞു. എന്താണെന്നോ?
ഹെര എന്താ ചെയ്തേ? വേഷം മാറി ആ ആമസോൺ വനിതകളുടെ കൂട്ടത്തിലെത്തി. എന്നിട്ട് അവരോട് പറഞ്ഞു, ഈ ഹെർക്കുലീസ് സൈന്യമൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? നിങ്ങളുടെ രാജ്ഞിയെ പിടിച്ചു കൊണ്ടുപോകാനാ. അല്ലായിരുന്നെങ്കിൽ അയാൾക്ക് ഒറ്റയ്ക്ക് വന്നാൽ പോലായിരുന്നോ? കേട്ട പാതി കേൾക്കാത്ത പാതി പെണ്ണുങ്ങളെല്ലാം കൂടി തങ്ങളുടെ രാജ്ഞിയെ രക്ഷപ്പെടുത്തണമെന്ന് വിചാരിച്ച് ഹെർക്കുലീസ് കൊണ്ടുവന്ന ആൾക്കാരുമായിട്ട് പൊരിഞ്ഞടി. ബഹളം കേട്ട് ഹിപ്പോലിറ്റയും ഹെർക്കുലീസും നോക്കുമ്പോൾ തങ്ങളുടെ സൈന്യങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹെർക്കുലീസിന് വേറൊന്നും ചെയ്യാൻ നിവൃത്തിയില്ല. ഹെർക്കുലീസും യുദ്ധത്തിലേർപ്പെട്ടു. ഹിപ്പോലിറ്റയുടെ ആ അരപ്പട്ട തട്ടിയെടുത്തുകൊണ്ട് വന്നു. സംസാരിച്ച് വാങ്ങിക്കാൻ പോയ കാര്യം തട്ടിയെടുക്കേണ്ട അവസ്ഥയായി.
ഹെർക്കുലീസിന്റെ പരാക്രമങ്ങളിൽ ഉൾപ്പെടുത്തി മാത്രം പറയേണ്ട ഒരു കഥയല്ല ഈ ആമസോൺ വനിതകളുടേത്. ഭയങ്കര മിടുക്കുകളാ. അവരെ പറ്റി നമുക്ക് പ്രത്യേക ഒരു വീഡിയോ ചെയ്തിട്ട്, ഹിപ്പോലിറ്റ മാത്രമല്ല വേറെയും സുന്ദരികളൊക്കെ ഉണ്ട്, വീരത്തികളുണ്ട്, അവരെ പറ്റി നമുക്ക് എന്തായാലും ഒരു വീഡിയോ ചെയ്യാം. ഇനി നമുക്ക് യുറിസ്തിയസിന്റെ അടുത്തേക്ക് പോകാം. അടുത്ത ജോലി എന്താ നോക്കാം. 10ാമത്തെ ജോലി, ഏതാണ്ട് അവസാനത്തെ ജോലി. 10 ജോലികളല്ലേ പറഞ്ഞിരുന്നേ അല്ലേ? പക്ഷെ 12 ലേബേഴ്സ് എന്നാണല്ലോ പറയുന്നത്. മൊത്തം കൺഫ്യൂഷനാണ്, നമുക്ക് തീർക്കാം. ജെറിയോൺസ് കാറ്റിൽ എന്ന് പറയുന്നതാണ് ഹെർക്കുലീസിന് യുറിസ്തിയസ് കൊടുത്ത 10ാമത്തെ ജോലി. ജെറിയോൺ എന്ന് പറയുന്ന രാജാവിന് അല്ലെങ്കിൽ മനുഷ്യന് കുറെ കന്നുകാലികളുണ്ടായിരുന്നു. ഈ കന്നുകാലികൾ ഒരു ഭയങ്കര സംഭവമാണ് ഗ്രീസിലെ മൊത്തം. എല്ലാവർക്കും കന്നുകാലികളെ കൊടുക്കുക, വാങ്ങുക, സൂക്ഷിക്കുക, അതിനുവേണ്ടി വഴക്കിടുക, ഇത്തരം പരിപാടികളാണ് അല്ലെ? ഇപ്പൊ നമ്മുടെ ഹെർക്കുലീസ് തന്നെ കുറെ കന്നുകാലികളുടെ പരിപാടികൾക്ക് പോയില്ലേ, കാറ്റിൽ ഷെഡ് കഴുകാനൊക്കെ ആയിട്ട്. ജെറിയോണിന്റെ മാതാപിതാക്കൾ ആരൊക്കെയാണെന്നറിയാമോ? ഈ പേര് ചിലപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ക്രിസയോറും കാലിറോയും. കാലിറോയ് എന്ന് പറയുന്നത് ഓഷ്യനസിന്റെയും ടെത്തസിന്റെയും മകളാണ്. പക്ഷെ ക്രിസയോർ എന്ന് പറയുന്ന പറക്കുന്ന കുതിര എവിടെയാ നമ്മൾ കേട്ടെ? മെഡൂസയുടെ കഥ പറഞ്ഞപ്പോഴാ. പേഴ്സിയസ് മെഡൂസയെ കൊന്നപ്പോ എറിസിൽ നിന്ന് അല്ല പൊസൈഡോണിൽ നിന്ന് മെഡൂസ ഗർഭിണിയായിരുന്നു. ആ സമയത്ത് മെഡൂസ മരിച്ചപ്പോ ശരീരത്തിൽ നിന്നുണ്ടായ രണ്ട് പേരിലെ ഒന്ന് പറക്കുന്ന ചിറകുള്ള കുതിരയായ ക്രിസയോർ ആയിരുന്നു. ഈ ക്രിസയോറിന്റെയും കാലിറോയുടെയും ശിശുവാണ് ജെറിയോൺ എന്ന് പറയുന്നത്. ജെറിയോണിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ 3 തലയുണ്ട്, 3 വേസ്റ്റും ഉണ്ട്, 3 അരക്കെട്ടുകളും 3 തലയുള്ള. എങ്ങനെ ഇരിക്കും ആ രൂപം അല്ലേ? ഞാൻ AI ടൂളുകളോടൊക്കെ അത്തരം ഒരു രൂപം ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഉണ്ടാക്കി തന്നില്ല കേട്ടോ. അപ്പൊ നമ്മളത് മനസ്സിൽ സങ്കല്പിക്കുക ഇപ്പൊ നിവൃത്തിയുള്ളൂ, പടം കാണിച്ചു തരാൻ വയ്യ. അപ്പം ജെറിയോൺ എന്ന് പറയുന്നത് ഒരു ഭയങ്കര വീരശൂര പരാക്രമിയാണ്, യുദ്ധത്തിനൊക്കെ പറ്റുന്ന ആളാണ്. ജെറിയോണിന്റെ കാറ്റൽസ് അദ്ദേഹത്തിന് വളരെ വിശിഷ്ടവുമാണ്. അപ്പൊ ഹെർക്കുലീസ് ജെറിയോണുമായിട്ട് യുദ്ധത്തിന് വരുന്നതിന് മുമ്പ് നേരിടാൻ രണ്ടുപേരൂടെ ഉണ്ടായിരുന്നു. 2 തലയുള്ള ഒരു ഹൗണ്ട്, ഒരു വേട്ടനായ. 3 തലയുള്ള ഒരു നായെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, നമ്മുടെ ഹേഡിസിന്റെ സ്ഥലത്ത് സെർബറസ് അല്ലെ? സെർബറസിന്റെ സഹോദരനായ 2 തലയുള്ള നായ ഉണ്ടായിരുന്നു, ഓർത്തസ്. ഓർത്തസും യൂറിറ്റിയോൺ എന്ന് പറയുന്ന ഒരു വീരനും കൂടിയാണ് ഈ കന്നുകാലികളെല്ലാം സൂക്ഷിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഹെർക്കുലീസിന് യൂറിറ്റിയോണിനെയും കൊല്ലണം, ഓർത്തസിനെയും കൊല്ലണം. ഇതിന് രണ്ടിന്റെയും കഥ സാഹസികമായി തന്നെ ഹെർക്കുലീസ് തീർത്തു. പിന്നെ ജെറിയോൺ യുദ്ധത്തിന് വന്നു. ജെറിയോൺ ഭയങ്കര വീരനാണ്. ഒരു തലയുടെ കാര്യം നോക്കുമ്പോൾ ബാക്കി 2 തലകൾ ഏർപ്പെടും. അപ്പം ഹെർക്കുലീസിന് ഒരു തലയും കൈകാലുകളും വെച്ച് തീർക്കേണ്ട ജോലിയൊക്കെ ജെറിയോണിന് 3 തലയുടെയും കൈകാലുകളുടെയും സഹായം ഉണ്ടെന്ന് ഓർക്കുക. അതിഭീകരമായ യുദ്ധമായിരുന്നു. പക്ഷെ ഹെർക്കുലീസ് അല്ലേ വീരൻ. നമ്മുടെ കഥ മുൻപോട്ട് പോകണമെങ്കിൽ ജെറിയോൺ തോൽക്കുകയും ഹെർക്കുലീസ് ജയിക്കുകയും വേണ്ടേ? അങ്ങനെ തന്നെ സംഭവിച്ചു. ഈ കന്നുകാലികളെയും കൊണ്ട് യൂറിസ്തിയസിന്റെ അടുത്തേക്ക് എത്തി. ഈ കന്നുകാലികള്, കുതിരകള്, പക്ഷികൾ ഇതെല്ലാം കൂടെ എന്തിനാണ് യൂറിസ്തിയസിന് അല്ലേ? ഒരു ഗുണവുമില്ല, വെറുതെ ജോലി കൊടുക്കുന്നല്ലേ. ഇത്തവണ ഹെരയ്ക്ക് തന്നെ ബലി കൊടുത്തു യൂറിസ്തിയസ് ഈ കാലികളെയെല്ലാം. ഹെരയ്ക്ക് എന്താ വേണ്ടാന്ന് വെച്ചൂടെ? എന്തോ വെച്ചില്ല കേട്ടോ, ഇന്ന് മൂഡ് നല്ലതായിരിക്കും ഒരു പക്ഷേ ഹെരയുടെ. അപ്പൊ 10 ജോലികൾ തീർന്നു. ഇനി എന്താ കുഴപ്പം? സ്വതന്ത്രനായിട്ട് പോയിക്കൂടെ ഹെർക്കുലീസിന്? പക്ഷേ കുഴപ്പമുണ്ട്. എന്താണെന്നോ, ഇതിൽ 2 ജോലികള് പറഞ്ഞ വാക്കിൽ നിന്ന് മാറിയാണ് ഹെർക്കുലീസ് ചെയ്തത്. ഒന്ന്, ലെർണിയൻ ഹൈഡ്രയെ കൊന്നപ്പോ ഹെർക്കുലീസിന് ഇയോലസിന്റെ സഹായമുണ്ടായിരുന്നു. മറ്റാരുടെയും സഹായം കൂടാതെ വേണം ജോലികൾ തീർക്കാൻ. ഇനി അടുത്തതെന്താ? പ്രതിഫലം വാങ്ങാതെ വേണം ജോലികൾ തീർക്കാൻ. യൂജിയൻ സ്റ്റേബിൾസ് വൃത്തിയാക്കാൻ പോയപ്പോ 10-1 കാറ്റിൽസിനെ വാങ്ങിച്ചുകൊണ്ട് തിരികെ വന്നില്ലേ, കന്നുകാലികളുടെ 10-1-നെ? അതും പ്രതിഫലം വാങ്ങിക്കാതെ ചെയ്യണം എന്ന് പറഞ്ഞതിനെതിരല്ലേ? അപ്പൊ ഈ 2 ജോലികളും കണക്കാക്കത്തില്ല, നൾ. യൂറിസ്തിയസ് പറഞ്ഞു. ഹെർക്കുലീസിന് എങ്ങനെ ദേഷ്യം വന്നുന്നോ, കഷ്ടപ്പെട്ട് 10 ജോലി തീർത്തപ്പോ ദാ വീണ്ടും 2 കൂടി ചെയ്യണമെന്ന്. എന്നാലും വേണ്ടില്ല, തീർന്ന ആ പരിപാടിയും കഴിയല്ലോ. അങ്ങനെ 2 ജോലികളും കൂടി ഹെർക്കുലീസിന് കിട്ടി. ആ 2 ജോലികള് വേണമെങ്കിൽ നമുക്ക് ആ 12 കഠിന ജോലികളിൽ ഏറ്റവും കഠിനമായവയെന്ന് പറയാം. കുറേ യാത്രകളും പുതിയ പുതിയ ആൾക്കാരെ കാണലും ഒക്കെ ഉണ്ട്. നമുക്ക് ആ കൂട്ടത്തിൽ പോകാം ഹെർക്കുലീസിനോടൊപ്പം അടുത്ത വീഡിയോയിൽ. അതുവരേക്കും take care and keep watching sarungispeaks. Thanks for watching.